രാജുവും പപ്പുവും ഒരേ ഗ്രാമത്തിൽ ഒരുമിച്ച് വളർന്ന ബാല്യകാല സുഹൃത്തുക്കളായിരുന്നു. മുതിർന്നപ്പോഴും അവർക്കിടയിൽ അടുത്ത സൗഹൃദമുണ്ടായിരുന്നു. ജോലിക്കും മറ്റാവശ്യങ്ങൾക്കുമായി അവർ ഒരുമിച്ചാണ് യാത്ര ചെയ്തിരുന്നത്. ഒരു ദിവസം അടുത്തുള്ള പട്ടണത്തിലെത്താൻ അവർക്ക് ഇടതൂർന്ന ഒരു വനം മുറിച്ചുകടക്കേണ്ടി വന്നു. ഉയരമുള്ള മരങ്ങളും ഇലകളുടെ മർമ്മരവും നിറഞ്ഞ ആ വഴി വളരെ ശാന്തമായിരുന്നു. അവർ സംസാരിച്ചും ചിരിച്ചും കാടിന്റെ ഉള്ളിലേക്ക് നടന്നു. പെട്ടെന്ന് ഒരു കുറ്റിക്കാടിനു പിന്നിൽ നിന്ന് ഒരു വലിയ കാട്ടുകരടി പ്രത്യക്ഷപ്പെട്ടു. അത് നാലു കാലിൽ നിന്ന് വായു മണത്തുകൊണ്ട് പതുക്കെ അവരുടെ അടുത്തേക്ക് വന്നു. ഭയന്നുപോയ പപ്പു രണ്ടാമതൊന്നും ആലോചിച്ചില്ല. അവൻ രാജുവിനെ തനിച്ചാക്കി അടുത്തുള്ള ഒരു മരത്തിൽ വേഗത്തിൽ കയറി. തനിക്ക് മരം കയറാൻ കഴിയില്ലെന്ന് രാജുവിന് അറിയാമായിരുന്നു. അതിനാൽ ആരോ ഒരിക്കൽ പറഞ്ഞുകൊടുത്തതോർത്ത് അവൻ ശ്വാസമടക്കിപ്പിടിച്ച് മരിച്ചതുപോലെ നിലത്തനങ്ങാതെ കിടന്നു. കരടി രാജുവിന്റെ അടുത്തേക്ക് വന്നു. അത് അവന്റെ മുഖത്തും ശരീരത്തിലുമെല്ലാം മണത്തുനോക്കി. അല്പനേരം അങ്ങനെ നിന്ന ശേഷം അതിന് താൽപ്പര്യം നഷ്ടപ്പെടുകയും അത് പതുക്കെ കാട്ടിലേക്ക് തിരികെ നടന്നുപോവുകയും ചെയ്തു. കരടി പോയെന്നുറപ്പായപ്പോൾ പപ്പു മരത്തിൽ നിന്നിറങ്ങി. അവൻ പരിഭ്രമത്തോടെ ചോദിച്ചു, രക്ഷപ്പെട്ടത് ഭാഗ്യം. ആ കരടി നിന്റെ ചെവിയിലെന്താ മന്ത്രിച്ചത്? രാജു അവനെ ശാന്തമായി നോക്കിയിട്ട് പറഞ്ഞു, അവൻ എന്നോട് ഏറ്റവും ആവശ്യമുള്ളപ്പോൾ ഉപേക്ഷിച്ചു പോകുന്ന ഒരു സുഹൃത്തിനെ ഒരിക്കലും വിശ്വസിക്കരുതെന്ന് പറഞ്ഞുവെന്ന്. ഇതുകേട്ട് പപ്പുവിന് നാണക്കേട് തോന്നി. താൻ എത്ര വലിയ സ്വാർത്ഥനായിരുന്നുവെന്ന് അവൻ തിരിച്ചറിഞ്ഞു. ആ പാഠം ജീവിതകാലം മുഴുവൻ അവന്റെ മനസ്സിൽ മായാതെ നിന്നു. ഗുണപാഠം: ആപത്തിൽ സഹായിക്കുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്.